ഹായ് ഗായ്സ്, ANZUS VIBESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ദുബായിലേക്ക് പോവുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വേറൊരു കൺട്രിയിലേക്ക് കാറിൽ പോകുന്നത്. വിസയൊക്കെ ഞങ്ങൾ ഓൺലൈനിൽ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ സൗദി ബോർഡറിലെത്തിയപ്പോഴേ ചെക്കിംഗ് തുടങ്ങി. അതാണ് ചെക്ക് ചെയ്യുന്ന സ്ഥലം. അവിടുന്ന് ഞങ്ങൾ നേരെ പോയി. അവർ ഈ കാറിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ച് ഞങ്ങൾക്കൊരു ബില്ല് തന്നു. ഇനി ഈ ബില്ല് അപ്പുറത്ത് കൊടുക്കണം. ഇവിടെ ചെക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ ഞങ്ങളുടെ പാസ്പോർട്ടും വിസയുമാണ് ചെക്ക് ചെയ്തത്. ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് അവർ ഞങ്ങൾക്കൊരു റിസിപ്റ്റും തന്നു. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങോട്ട് പോകുമ്പോഴാണ് കാണുന്നത് അവിടെ വീണ്ടും ചെക്കിങ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഫ്രണ്ടിലേക്ക് പോയപ്പം welcome to UAE എന്ന് പറയുന്ന ബോർഡ് കണ്ടു. അങ്ങനെ ഞങ്ങൾ UAEയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പം കാറുകളുടെ വെയിറ്റ് ഒക്കെ ചെക്ക് ചെയ്യുന്ന മെഷീനുണ്ട്. ഇവിടാണ് വെയിറ്റ് ചെക്ക് ചെയ്യുന്നത്. അവിടെ ഇമിഗ്രേഷൻ്റെ സ്ഥലമാണ്. ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഇമിഗ്രേഷനൊക്കെ ശരിയാക്കി. അവിടെ വീഡിയോ അലൗഡഡ് അല്ല, അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അടുത്ത ചെക്കിങ്ങിൽ ഞങ്ങൾ വന്നു. അങ്ങനെ ഞങ്ങൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ഞങ്ങൾ UAEയിലേക്ക് കയറി. UAEയുടെ ഫ്ലാഗാണ് കാണുന്നത്. ഇവിടെ കയറിയപ്പം വിൻമില്ലൊക്കെ ആയിരുന്നു പുറത്തുള്ള കാഴ്ച. ഞങ്ങളുടെ കയ്യിൽ ദിർഹമില്ലായിരുന്നു. ഞങ്ങളൊരു പെട്രോൾ പമ്പിൽ കയറിയിട്ട് റിയാൽ ദിർഹമാക്കി മാറ്റി. ഞങ്ങൾക്ക് ദിർഹം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ മേടിച്ചിട്ട് തിരിച്ച് യാത്ര തുടർന്നു.
റോഡിൽ വെഹിക്കിൾസ് ഒന്നുമില്ലായിരുന്നു. കുറച്ച് ഫ്രണ്ടിൽ പോയപ്പോഴാണ് വെഹിക്കിൾസ് ഒക്കെ കാണാൻ തുടങ്ങിയത്. ഇപ്പം ഞങ്ങൾ അബുദാബിയിലാണ്. കണ്ടോ ഗായ്സ്, ഒരു പ്ലെയിൻ താഴെ കൂടെ പോകുന്നത്. ഇനിയും കുറേ കിലോമീറ്ററുകൾ കിടക്കുന്നു. ഞങ്ങൾ ഫസ്റ്റ് കണ്ട പെട്രോൾ പമ്പിൽ ഞങ്ങൾ കയറി നിസ്കാരമൊക്കെ നിർവഹിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ഞാൻ ഭയങ്കര ടയേർഡാണ്. ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. അപ്പോൾ മോർണിംഗിൽ കാണാം. ഇനി കുറേ ദുബായ് വ്ളോഗ്സും കൊണ്ട് ഞാനുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.